Good morning. പൂജ വെക്കേഷന് ഇവിടെ 3 ദിവസം നമുക്ക് അവധി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിൽ പുറത്തെവിടെയെങ്കിലും പോകാമെന്ന് പ്ലാൻ ചെയ്തിരുന്നതായിരുന്നു. പ്ലാൻ ചെയ്ത സ്ഥലങ്ങളൊന്നും ശരിയായില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു കൊടൈക്കനാൽ ട്രിപ്പ് അങ്ങ് പ്ലാൻ ചെയ്തു. ഞങ്ങളൊരു 12:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് എന്നാൽ നമുക്ക് കൊടൈക്കനാലിന് വിടാമെന്ന്. അങ്ങനെ ഒരു ദിവസം സ്റ്റേ ചെയ്യാമെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് പെട്ടെന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ഇറങ്ങി. പൊള്ളാച്ചിയിലെത്തിയിട്ടാണ് ലഞ്ച് കഴിച്ചത്. ഈ വഴിക്ക് എവിടെ പോയാലും പൊതുവേ ഞങ്ങൾ ഇവിടെയാണ് കയറി കഴിക്കാറുള്ളത്, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ചാണെങ്കിലും. ഏട്ടന് ഈ പൊന്നേരിയുടെ ചോറ് ഇഷ്ടമല്ലാത്തത് കാരണം 2 പൊറോട്ട വാങ്ങി കഴിച്ചു. ഞാൻ മീൽസും പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പഴനി എത്തിയിട്ടുണ്ടായിരുന്നു. പാലക്കാട് വന്നതിന് ശേഷം പഴനിയൊക്കെ നമ്മുടെ തൊട്ടടുത്ത അമ്പലം പോലെയാണ് തോന്നുന്നത്. പണ്ട് നമുക്ക് 3 ദിവസത്തെ യാത്രയായിട്ടായിരുന്നു പഴനി ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നത്. പഴനിയും കൊടൈക്കനാലും ഗുരുവായൂരും ഒക്കെ. ഇപ്പം കൊടൈക്കനാലൊക്കെ വന്നിട്ട് ഒരുപാട് കാലമായി. എന്നാലും പഴനിക്ക് ഞങ്ങൾ പാലക്കാട് വന്നിട്ട് കുറേ തവണയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സന്ധ്യ ആവുന്നതിന് മുന്നേ കൊടൈക്കനാലെത്തി. ഫസ്റ്റ് നമ്മൾ ഈ ഒരു വാട്ടർഫോൾസിന്റെ ഒക്കെ അവിടെ എത്തി. കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് കറങ്ങി. റൂമൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ റൂമിലേക്ക് പോയി ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ ലേക്കിന്റെ അവിടേക്ക് ഇറങ്ങി. ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സൈക്കിളും എടുത്തിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങി. യാത്രയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം അങ്ങനെ ഈ റോഡ് സൈഡ് ഫുഡൊന്നും അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. നല്ലതായിരിക്കുമോ വയറ് കേടാവുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ കൊണ്ടാണ്. ഇന്നെന്തായാലും ഞാൻ ബ്രെഡ് ഓംലെറ്റ് ഒന്ന് ട്രൈ ചെയ്തു. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ചേർത്താലും ഈ ഒരു ടേസ്റ്റ് വരത്തില്ല. അത്രയും നന്നായിരുന്നു. ഞങ്ങൾ റൂമിലെത്തിയപ്പോഴത്തേക്കൊരു 10 മണിയൊക്കെ ആയി. ഫുഡ് വാങ്ങിയിട്ടായിരുന്നു വന്നത്. വന്നൊന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു. കോടയൊന്നും അത്ര ഇല്ലായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു രാവിലെ. നേരത്തെ അങ്ങ് എഴുന്നേറ്റു, ഉറക്കം വന്നില്ല. പിന്നെ എഴുന്നേറ്റ് ഞങ്ങൾ അവിടെ താമസിക്കുന്നതിന്റെ ചുറ്റിനും ഒന്ന് നടന്നിട്ടൊക്കെ വന്നു. തൊട്ട് ഫ്രണ്ടിലൊരു ചായക്കടയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് അങ്ങോട്ട് പോയി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ നല്ല അടിപൊളിയായിട്ടൊരു ചായയൊക്കെ കുടിച്ച് ഒന്ന് നടന്നിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. ആ ചായ കുടിച്ചതോടെ പോയി ഇന്നത്തെ ദിവസം. നല്ല ഓട്ട ചായയായിരുന്നു. നമ്മൾ താമസിച്ചിരുന്നിടത്തെ ആംബിയൻസ് ഭയങ്കര സൂപ്പറായിരുന്നു. ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ടൗണിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഏട്ടനും തമ്പുരും ഗീ റോസ്റ്റും പറഞ്ഞു. ഞാൻ ഇഡ്ഡലിയാണ് പറഞ്ഞത്. ഇഡ്ഡലിയുടെ സോഫ്റ്റ്നെസ് കാരണം അവർ രണ്ടുപേരും ഗീ റോസ്റ്റ് കഴിച്ചിട്ട് വീണ്ടും ഇഡ്ഡലി പറഞ്ഞ് അങ്ങനെ കഴിച്ചു. കഴിച്ചിട്ട് ഞങ്ങൾ നേരെ നമ്മളെ പില്ലർ റോക്കില്ലേ അവിടേക്കായിരുന്നു പോയത്.
പോകുന്ന വഴി വണ്ടിയൊക്കെ നിർത്തിയിട്ട് കുറച്ച് നടക്കുകയൊക്കെ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ദുർഗാഷ്ടമിയുടെ അന്നായിരുന്നു പോയത്. പോയ ദിവസം പോയ വഴിക്കോ അല്ലെങ്കിൽ അവിടെ അത്ര തിരക്കില്ലായിരുന്നു. തിരിച്ച് ഞങ്ങൾ നേരത്തെ എന്തായാലും പോയിരുന്നു. ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. അങ്ങോട്ട് വണ്ടികൾ മാല പോലെ കിടക്കുമായിരുന്നു. തിരിച്ച് ഞങ്ങൾ പില്ലർ റോക്കും ഗുണാക്കേവും മാത്രം കണ്ടിട്ട് പോരുന്നു. ഉച്ച കഴിയുമ്പോഴത്തേക്ക് വീട്ടിലെത്താവുന്ന രീതിയിൽ തന്നെ അവിടെ നിന്ന് ഇറങ്ങി. വന്ന വഴിക്ക് കുറച്ച് സ്നാക്സ് പോലെയൊക്കെ കരിക്കും വെള്ളവും ക്യാരറ്റും നൂഡിൽസും ഒക്കെ വെച്ച് താഴെ വരെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇവിടെ പാലക്കാട് വന്നിട്ടാണ് ലഞ്ച് കഴിച്ചത്.